ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ SCERT ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്, ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് അതിലെ തന്നെ കാലാവസ്ഥ എന്ന ടോപ്പിക്കാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു ക്ലാസ് കാണാവൂ കേട്ടോ, എങ്കിലേ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ 10th level prelims എക്സാമിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ തന്നെ ഈ ജോഗ്രഫി ചാപ്റ്റർ എടുക്കുന്നത്. അപ്പോൾ എക്സാം ഉള്ളവർ ഉറപ്പായിട്ടും ഈ ചാപ്റ്റേഴ്സ് ഒന്ന് വായിച്ചിട്ട് പോവുക. അപ്പോൾ കാലാവസ്ഥ. ഇന്ത്യയുടെ വടക്കനെതിരായ ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം, ക്ലൈമറ്റ് ഡിവൈഡ് തീർക്കുന്നു. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കുമനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് not ചെയ്യുക. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും അതുപോലെ സിവാലിക് മലയടിവാരങ്ങളിലും ഒക്കെ ഏത് തരം കാലാവസ്ഥയാണ്? മിതോഷ്ണ കാലാവസ്ഥയാണ്. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയാണ്, അതുപോലെ കാലാവസ്ഥ എങ്ങനെയാണ്? ശൈത്യ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ധ്രുവസമാനമായ തീവ്ര ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. അപ്പോൾ വളരെ ഉയരമേറിയ പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലുമൊക്കെ നമ്മുടെ ധ്രുവസമാനമായിട്ടുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ, ഇനി സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാവുന്നതേ ഉള്ളൂ. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ അസം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കുമിടയിലെത്തുമ്പോൾ ഏറെക്കുറെ മുഴുവൻ നീരാവിയും ഈ പ്രദേശത്ത് പെയ്തൊഴിയുന്നു. അതിനാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഇനി നമുക്ക് നോക്കാം നദീവ്യവസ്ഥ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നാണ് ഹിമാലയൻ നീരൊഴുക്കു വ്യൂഹം, അല്ലെ, നമ്മുടെ ഡ്രെയിനേജ് സിസ്റ്റം സൃഷ്ടിക്കുന്നത്. അപ്പൊ ഏതൊക്കെ നദികളാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികൾ ചേർന്നാണ് ഹിമാലയൻ നീരൊഴുക്കു വ്യൂഹം രൂപപ്പെടുന്നത്. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കുകളാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ ഇവ എന്ത് സൃഷ്ടിക്കുന്നു? വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും സാധാരണമാണ്. അപ്പൊ പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കുണ്ട്, സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ട്. അതുപോലെ ഈ നദികൾ പർവ്വത ഭാഗങ്ങളിൽ വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളൊക്കെ സൃഷ്ടിക്കുന്നവയാണ്.
ഇനി എന്താണ് വെള്ളച്ചാട്ടം എന്ന് നമുക്ക് നോക്കാം. നദിയുടെ ഒഴുക്കിനിടയിൽ ഉയരത്തിൽ നിന്നും നദീജലം കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടം അല്ലെ? വെള്ളച്ചാട്ടം കണ്ടിട്ടില്ലേ? എന്താണ്? ആ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്? ഒഴുകിക്കൊണ്ടിരിക്കും, എന്നിട്ട് പെട്ടെന്ന് കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ് നമ്മൾ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നദിയുടെ സഞ്ചാരപാതയിൽ ഉറപ്പു കുറഞ്ഞ ശിലകൾ കൂടുതലായി അപരദന വിധേയമാകുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാൻ കാരണമാകുന്നത്. ഇനി വിരൂപ താഴ്വര. നദി ഒഴുകുമ്പോൾ വശങ്ങളിലെ അപരദനം മൂലം വീതി വർദ്ധിക്കുകയും നദീതടത്തിലെ അടിത്തട്ടിലെ അപരദനം മൂലം ആഴം വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പം നദി ഒഴുകുമ്പോൾ ഈ വശങ്ങളിലും അപരദനം നടക്കുകയാണ്. അപ്പോൾ ഇതുമൂലം എന്ത് ചെയ്യും? ആ നദിയുടെ വീതി വർദ്ധിക്കുകയും നദീതടത്തിലെ അടിത്തട്ടിലെ അപരദനം മൂലം ആഴം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങളാൽ ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകൾ എന്ത് ചെയ്യുന്നു? രൂപപ്പെടുന്നു. ഇവ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ വി അക്ഷരത്തിനോട് സാദൃശ്യമുള്ളതിനാൽ ഇവയെ വി രൂപ താഴ്വരകളെന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യത്തെ നോക്കാം. മാനസ സരോവര തടാകത്തിനടുത്ത് അല്ലെ? സിന്ധു നദിയാണ്, സിന്ധു നദിയുടെ കാര്യമാണ് പറയുന്നത്. മാനസ സരോവര തടാകത്തിനടുത്ത് ബോഗാർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിന്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം. അപ്പോൾ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം എന്ന് പറയുന്നത് സിന്ധുവും അതിന്റെ പോഷക നദികളും കാരണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ സിന്ധു നദിയുടെ ഉത്ഭവം നമ്മൾ ഓർത്തിരിക്കുക. മാനസ സരോവര തടാകത്തിനടുത്ത് ബോഗാർജു ഗ്ലേസിയർ, ബോഗാർജു ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഇനി ഗംഗാ നദിയുടെ കാര്യം നോക്കാം. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നുത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിന്റെ പോഷക നദികളായ യമുന, ഘാഗ്ര, ഗണ്ഡക്, ഖോസി തുടങ്ങിയ നദികളുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ. അപ്പോൾ ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ എന്ന് പറയുന്നത് നമ്മുടെ ഗംഗാ നദിയും അതിന്റെ പോഷക നദികളാണ്. ഓർത്തിരിക്കുക, യമുന, ഘാഗ്ര, ഗണ്ഡക്, കോസി തുടങ്ങിയ നദികളാണ്. നമ്മുടെ ഗംഗാ നദി ഉത്ഭവിക്കുന്നത് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്നാണ്. ഇനി നമുക്ക് ബ്രഹ്മപുത്രയുടെ കാര്യം നോക്കാം. മാനസ സരോവര തടാകത്തിനടുത്ത് ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്നുത്ഭവിക്കുന്നതാണ് ബ്രഹ്മപുത്ര. ഈ ബ്രഹ്മപുത്ര നദിയും അതിന്റെ പോഷക നദികളായ ദിബാങ്, ലോഹിത്, മാനസ് മുതലായവയുമാണ് കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം. അപ്പോൾ ഓരോ ഹിമാലയത്തിലെയും പ്രധാന നദീവ്യൂഹങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് ഹിമാലയത്തിലെ വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹം സിന്ധുവും അതിന്റെ പോഷക നദികളും.
ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ ഗംഗയും അതിൻ്റെ പോഷക നദികളുമാണ്. കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം എന്ന് പറയുന്നത് ബ്രഹ്മപുത്രയും അതിൻ്റെ പോഷക നദികളുമാണ്. അപ്പോൾ ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ് ദിബാങ്, ലോഹിത്, മാനസ് എന്നൊക്കെ ഓർത്ത് വെക്കുക. നദികളുടെ ഉത്ഭവിക്കുന്ന ഏത് ഡയറക്ഷനാണെന്ന് നോക്കിയാൽ തന്നെ നമുക്കിതിൻ്റെ ഉത്തരം കിട്ടും അല്ലേ. വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മുടെ സിന്ധു വരുന്നത്, കിഴക്കൻ ഭാഗത്താണ് ബ്രഹ്മപുത്ര വരുന്നത്, അതിനിടയ്ക്ക് വരുന്നതാണ് നമ്മുടെ ഗംഗോത്രി അല്ലേ, നമ്മുടെ ഗംഗാ നദി എന്ന് പറയുന്നത്. ഇനി മണ്ണ്, നമുക്ക് മണ്ണിനെ പറ്റി നോക്കാം. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. അപ്പൊ ഹിമാലയ പർവ്വത പ്രദേശത്ത് ഏത് തരം മണ്ണിനങ്ങളാണ് കാണപ്പെടുന്നത്? പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിന്റെ ഘടനയിലും തരിവലിപ്പത്തിലുമൊക്കെ എന്തുണ്ടാകും? വ്യത്യാസമുണ്ടാകും. താഴ്വാരങ്ങളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണാണ് കാണപ്പെടുന്നത്. അപ്പൊ നമ്മുടെ താഴ്വാരങ്ങളിലാണെങ്കിൽ നേർത്ത തരികളോട് കൂടിയതും അതുപോലെ ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചെരുവുകളിൽ വലിയ തരികളോടുകൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ സാധിക്കുക. താഴ്വരകളിൽ എക്കൽ മണ്ണിന്റെ നിക്ഷേപമാണ് പ്രധാനമായും കാണപ്പെടുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ അറിയപ്പെടുന്ന പേരാണ് കരേവാസ് കേട്ടോ. അപ്പോൾ കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കരേവാസ് എന്ന് പറയുന്നത് നേർത്ത മണലും അതുപോലെ ജൈവാംശം നിറഞ്ഞതുമായ മണ്ണാണിത്. ഇവ കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. അപ്പോൾ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അത് കരേവാസാണ് കേട്ടോ. ആ ഒരു അവസാദങ്ങളാണ് കണ്ടോ, കുങ്കുമപ്പൂ കൃഷി കാണിക്കുന്നുണ്ടോ, നമ്മുടെ കാശ്മീരിലാണ്. ഇനി സസ്യജാലങ്ങളുടെ പ്രത്യേകതകൾ നോക്കാം. ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളിലെ വ്യത്യാസം ഹിമാലയൻ നിരകളിലെ സസ്യജാലങ്ങളിൽ പ്രാദേശിക വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നു. കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ 200 സെന്റിമീറ്ററിന് മുകളിലായി ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖലാ നിത്യഹരിതവനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. അപ്പൊ കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലും ഏത് തരത്തിലുള്ള സസ്യജാലങ്ങളാണ്? ഉഷ്ണമേഖലാ നിത്യഹരിതവനങ്ങളാണ്. ഇനി ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും അനുസൃതമായ മാറ്റം ദൃശ്യമാണ്. അപ്പോൾ ഉയരം കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഊഷ്മാവ് കുറയുകയാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായ തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് നോക്കാം, താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വതച്ചെരിവുകളിലും അർദ്ധനിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നു. അപ്പൊ താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വതച്ചെരിവുകളിലും അർദ്ധനിത്യഹരിത വനങ്ങളും അതുപോലെ ഇലപൊഴിയും വനങ്ങളുമാണ് കാണപ്പെടുന്നത്. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാം. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്രവൃക്ഷങ്ങൾ പർവ്വതച്ചെരിവുകളിൽ കൂടുതലായി വളരുന്നു.
പ്രദേശത്തിന്റെ ഉയരം കൂടുന്നതനുസരിച്ച് ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നിവയും ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകളും കാണാം. ഇപ്പോൾ പ്രദേശത്തിന്റെ ഉയരം കൂടുമ്പോൾ ഉയരം കുറഞ്ഞ സസ്യങ്ങളാണ് അവിടെ പൊടിക്കുന്നത് കേട്ടോ. പ്രദേശത്തിന്റെ ഉയരം കൂടിയാൽ സസ്യങ്ങൾക്ക് ഉയരം കുറവായിരിക്കും. അത്തരത്തിൽ ഉയരം കുറഞ്ഞ സസ്യങ്ങളാണ് നമ്മുടെ ജൂനിപ്പർ അതുപോലെ റോഡോഡെൻഡ്രോൺ എന്ന് ഓർത്തിരിക്കുക. ഇനി ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകളും കാണാം. ഇനി ഇവിടുത്തെ വന്യജീവി സമ്പത്ത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. സ്വാഭാവിക വനഭൂമി ധാരാളമുള്ള ഹിമാലയ പ്രദേശം വന്യജീവി സമ്പന്നമാണ്. യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി തുടങ്ങിയ നിരവധി ജീവിവർഗങ്ങളുടെ തനത് ആവാസ കേന്ദ്രങ്ങളാണിത്. ജൈവമണ്ഡല റിസർവുകൾ, അതായത് ബയോസ്ഫിയർ റിസർവ്, അതുപോലെ നമ്മുടെ ദേശീയോദ്യാനങ്ങൾ, നാഷണൽ പാർക്ക്, വന്യജീവി സങ്കേതങ്ങൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറി തുടങ്ങിയവയെല്ലാം നമ്മുടെ വന്യജീവി സമ്പത്തിന്റെ സംരക്ഷണമാണ് ലക്ഷ്യം വെക്കുന്നത്. ഇനി അടുത്ത് ഇത്രയും ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കി വെക്കേണ്ട പ്രധാന ദേശീയോദ്യാനങ്ങളുണ്ട്, അത് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കിയുള്ളതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഇല്ല, 1% ഒക്കെ ഉള്ളൂ അപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്നും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ ഞാൻ പോയത്. പക്ഷേ ഇത് നമുക്ക് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, പല രീതിയിൽ ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ പ്രധാന ദേശീയോദ്യാനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. പടിഞ്ഞാറൻ ഹിമാലയമെന്നും കിഴക്കൻ ഹിമാലയമെന്നും നമുക്ക് ദേശീയോദ്യാനങ്ങളെ ആദ്യം രണ്ടായി തിരിക്കുന്നുണ്ട്. അതായത് പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന ദേശീയോദ്യാനങ്ങൾ, അതുപോലെ കിഴക്കൻ ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന ദേശീയോദ്യാനങ്ങൾ. പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഭാഗമായി വരുന്ന ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ്? ഡച്ചിഗാം, ഹെമിസ്, പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം. അപ്പൊ ഏതൊക്കെയാണ്? ഡച്ചിഗാം, ഹെമിസ്, പൂക്കളുടെ താഴ്വര അല്ലെ, വാലി ഓഫ് ഫ്ലവേഴ്സ്, അതുപോലെ കോർബറ്റ്, രാജാജി ദേശീയോദ്യാനം. ഇനി ഡച്ചിഗാം ജമ്മു കാശ്മീരിലാണ് കേട്ടോ, അതും നോട്ട് ചെയ്ത് വെക്കുക. ആദ്യം പടിഞ്ഞാറൻ ഹിമാലയത്തിലെ ഏതെല്ലാമാണെന്ന് നോട്ട് ചെയ്യണം, അതുപോലെ ഓരോന്നും ഏത് സ്റ്റേറ്റിലാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഡച്ചിഗാം ജമ്മു കാശ്മീരിലാണ്, ഹെമിസ് ലഡാക്കിലാണ്, നമ്മുടെ പൂക്കളുടെ താഴ്വര വാലി ഓഫ് ഫ്ലവേഴ്സ് ഉത്തരാഖണ്ഡിലാണ്, കോർബറ്റ് അല്ലെ, ജിം കോർബറ്റ് ദേശീയോദ്യാനം അത് ഉത്തരാഖണ്ഡിലാണ്, പിന്നെ രാജാജി ദേശീയോദ്യാനവും ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇവിടെ തന്നിരിക്കുന്നത് ഉത്തരാഖണ്ഡിലുള്ളവയാണ്. പൂക്കളുടെ താഴ്വര, കോർബറ്റ്, രാജാജി ദേശീയോദ്യാനമൊക്കെ ഉത്തരാഖണ്ഡിലാണ്. ഡച്ചിഗാം ജമ്മു കാശ്മീരിലാണ്, ഹെമസ് ലഡാക്കിലാണ്. ഇനി കിഴക്കൻ ഹിമാലയത്തിന്റെ ഭാഗമായ ദേശീയോദ്യാനങ്ങളാണ് കാഞ്ചൻജംഗ, ദിബ്രു സൈഖോവ, കാസിരംഗ, മാനസ്, കെയ്ബുൾ ലംജാവോ. ഇതിൽ കാഞ്ചൻജംഗ സിക്കിമിലാണ്, ദിബ്രു സൈക്കോവയും കാശിരംഗയും മാനസും അസമിലാണ് കേട്ടോ. ദിബ്രു സൈഖോവ, കാസിരംഗ, മാനസ് ഇതൊക്കെ എവിടെയാണ്? അസമിലാണ്. അതുപോലെ കെയ്ബുൾ ലംജാവോ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ, കെയ്ബുൾ ലംജാവോ അത് നമ്മുടെ മണിപ്പൂരിലാണ്. കെയ്ബുൾ ലംജാവോ വരുന്നത് മണിപ്പൂരിലാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. കെയ്ബുൾ ലംജാവോ എവിടെയാണ്? മണിപ്പൂരിലാണ്.
ഇനി ഇവിടുത്തെ കൃഷി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഭൂപരമായ പരിമിതികൾ കാരണം പർവ്വത പ്രദേശങ്ങളിൽ എങ്ങനെയാണ് കൃഷി താരതമ്യേന കുറവാണ്. പർവ്വത പ്രദേശങ്ങളിൽ എങ്ങനെയാണ് കൃഷി താരതമ്യേന കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. ഉയരം, ചെങ്കുത്തായ ചെരുവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ് ഇവിടെ എന്താണ് കൃഷി കുറവാകാനുള്ള പ്രതികൂല ഘടകങ്ങൾ. എന്നിരുന്നാലും ഈ പ്രദേശത്തെ ജനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വിവിധ ഉപജീവന കൃഷികളിൽ ഏർപ്പെടുന്നു. പർവ്വത ചെരുവുകൾ തട്ടുകളായി തിരിച്ച് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യുന്നു. നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും കൃഷി ചെയ്യുന്നു. അപ്പോൾ മഴക്കാലത്ത് ആരൊക്കെയാണ്? നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്. ഇനി വസന്തകാലത്തോ ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ. കിഴക്കൻ ഹിമാലയത്തിന്റെ പർവ്വതച്ചെരുവുകളിലും താഴ്വാരങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ അസം, ഡാർജിലിംഗ് മേഖലകളിലും കൂടുതലും തേയിലയാണ് കൃഷി ചെയ്യുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്രജനത സ്ഥാനമാറ്റ കൃഷി പോലുള്ള പരമ്പരാഗതമായ കൃഷിരീതികൾ പിന്തുടരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ എന്താണ് ഒരു കൃഷി എന്ന് പറയുന്നത് കേട്ടോ. ഇനി എങ്ങനെയാണ് മൃഗപരിപാലനം അല്ലെ? ഹിമാലയത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഓക്കെ, മൃഗപരിപാലനം എങ്ങനെയാണെന്ന് നോക്കാം. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഒരു പ്രധാന ജീവിത മാർഗമാണ് മൃഗപരിപാലനം എന്ന് പറയുന്നത്. പ്രദേശത്തിന്റെ ഉയരക്രമം അനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ വളർത്തുമൃഗങ്ങളുടെ ഇനത്തിലും മാറ്റം വരുന്നു അല്ലെ? കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള മൃഗങ്ങളെയാണ് അവർ വളർത്തുന്നത്. താഴ്വാരങ്ങളിൽ ആരെയൊക്കെയാണ്, ഏതെല്ലാം മൃഗങ്ങളെയാണെന്ന് നോക്കാം. താഴ്വാരങ്ങളിൽ ഇവർ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളെയും ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവയെയും ശൈത്യമേഖലയായ നമ്മുടെ ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലുള്ള മൃഗങ്ങളെയുമാണ് വളർത്തുന്നത്. ഓക്കെ, അപ്പൊ താഴ്വാരങ്ങളിൽ ആട്, പശു തുടങ്ങിയവ, ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവ, ശൈത്യമേഖലയായ ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ യാക്കിനെയുമാണ് വളർത്തുന്നത്. ഇനി പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം അറിയപ്പെടുന്ന ഒരു പേരുണ്ട്, ഗുജ്ജർ കേട്ടോ. ഈ 10th level പ്രിലിംസിലെ ഏതെങ്കിലും ഒരു ഫേസിൽ ചോദിച്ചിരിക്കും. എന്തായാലും പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം അല്ലേ? എന്താണ് ഇടയ ജനവിഭാഗം എന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങളെ പരിപാലിക്കുന്ന ആ ഒരു വംശമാണ്. അതിന് പറയുന്ന പേരാണ് ഗുജ്ജർ കേട്ടോ. ഗുജ്ജർ മറക്കരുതേ, ഗുജ്ജറാണേ. ഓക്കെ, ഇനി ഇവിടുത്തെ ടൂറിസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഭൂപ്രകൃതി സവിശേഷതകൾ അനുകൂലമായതിനാൽ ഹിമാലയ പ്രദേശങ്ങൾ വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുള്ള ഒരു വരുമാനദായക മേഖലയായി മാറിയിട്ടുണ്ട് അല്ലേ? തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളാണ് ഈ മേഖലയിലെ ടൂറിസം വികസനത്തിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആദ്യം തീർത്ഥാടനം വഴിയായിരുന്നു ടൂറിസം തുടങ്ങുന്നത്. നമ്മുടെ കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് തുടങ്ങി നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ നമ്മുടെ ഹിമാലയ പർവ്വത ഭാഗങ്ങളിലുണ്ട്.
ഇനി 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ അനുകൂല കാലാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇവിടങ്ങളിൽ എന്ത് സ്ഥാപിക്കുന്നു? സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നു. അതോടുകൂടിയാണ് ഈ ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടം തീർത്ഥാടനമായിരുന്നു. രണ്ടാം ഘട്ടം ബ്രിട്ടീഷുകാർ ടൂറിസം തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യുന്നുണ്ട്? സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചു. ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിക്കേറ്റ്, മുസോറി, നൈനിറ്റാൾ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങൾ ഇന്നും പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ഇനി അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണ് 1953 മെയ് 29-ന് ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിനു ശേഷമാണ് ടൂറിസം വികസനത്തിന്റെ മൂന്നാം ഘട്ടമായ ആധുനിക ടൂറിസം സാധ്യതകൾ ഹിമാലയ പ്രദേശത്ത് വികസിച്ചത്. അപ്പോൾ ആദ്യം തീർത്ഥാടനമായിരുന്നു, പിന്നെ രണ്ടാം ഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള സുഖവാസ കേന്ദ്രങ്ങളായിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടത്തിൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നതോടുകൂടിയാണ് ടൂറിസത്തിന്റെ ആധുനിക ലെവലിലുള്ള സാധ്യതകൾ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ എന്നാണ് നമ്മുടെ ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കീഴടക്കുന്നത് എന്നാണ്? ഡേറ്റ് ഓർമ്മിച്ചിരിക്കുക, വിത്ത് ഡേറ്റ് ആണ് കേട്ടോ. 1953 മെയ് 29. 1953 മെയ് 29-നാണ് നമ്മുടെ ഷെർപ്പ ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും ചേർന്ന് എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്നത്. ഇന്ന് പർവ്വതാരോഹണം, പാരാഗ്ലൈഡിംഗ്, സ്കീയിങ് തുടങ്ങിയ സാഹസിക വിനോദസഞ്ചാര മേഖലയും ഏറെ വികസിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ടെൻസിംഗ് നോർഗെയുടെ ഒരു കോട്ടോട് കൂടിയാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. ഇതാര് പറഞ്ഞതാണ്? ടെൻസിംഗ് നോർഗെയാണ് കേട്ടോ. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞത് ടെൻസിംഗ് നോർഗെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളും ജോലിയൊക്കെ കിട്ടിയിട്ട് എന്ത് ചെയ്യുക? പർവ്വതമൊക്കെ കീഴടക്കുക കേട്ടോ. അപ്പോൾ എവറസ്റ്റൊക്കെ കീഴടക്കുക. എന്നിട്ട് കമൻ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ, മിസ്സേ എവറസ്റ്റ് കീഴടക്കി എന്ന് പറഞ്ഞ് എന്നെ അറിയിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇന്നലത്തെ ക്ലാസ്സിലെടുത്ത എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടത് ദേശീയോദ്യാനങ്ങളുടെ കാര്യം പറഞ്ഞു. പടിഞ്ഞാറൻ ഹിമാലയമെന്നും കിഴക്കൻ ഹിമാലയമെന്നും അതിനെ ക്ലാസിഫൈ ചെയ്യണം. അതുപോലെ തന്നെ ഓരോന്നും ഏത് സ്റ്റേറ്റിലാണ് എന്നും അറിഞ്ഞിരിക്കണം. കാരണം ഓഡ് വൺ ഔട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അതുപോലെ ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ എന്നാണ് എവറസ്റ്റ് കീഴടക്കിയത് 1953 മെയ് 29-നാണ്, ആരൊക്കെ ചേർന്നിട്ടാണ്, അതുപോലെ ഗുജ്ജർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ക്ലാസ്. അതോടുകൂടി നമ്മുടെ 9th ജോഗ്രഫിയുടെ ഫസ്റ്റ് ചാപ്റ്റർ തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ചാപ്റ്റർ വായിച്ചു നോക്കുക കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു പേപ്പറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് വേണം ഈ ഒരു ചാപ്റ്റർ നോക്കാനായിട്ട്, അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ചാനലിലെ ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.